മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇടുക്കി ജില്ലയിൽ സെൻറ്റ് ജോസഫ് ഇടവാങ്ങം ഏന്തയാറ് നിന്നാണ് വരുന്നത്. വിജയപുരം അംഗമാണ്, രൂപതാംഗമാണ്. എൻ്റെ പേര് സലോമി. എനിക്ക് നടുവേദന ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്കിരിക്കാനോ അതുപോലെ കുനിഞ്ഞൊരു കാര്യം ചെയ്യാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. അത് കാരണം എനിക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടും ഒക്കെയായിരുന്നു. അതുപോലെ എനിക്ക് ശ്വാസമുട്ടലും ഉണ്ടായിരുന്നു. അങ്ങനെ 8 വർഷമായിട്ട് ഞാൻ ഈ രോഗം കൊണ്ട് ഞാൻ നല്ലതായിട്ട് ബുദ്ധിമുട്ടുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം ജോസഫ് അച്ഛൻ കുരിശുയർത്തി യൂട്യൂബിലൂടെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇരുന്നിരുന്നപ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി കടന്നു വന്നു. ഇവിടെ കടന്നു വന്നപ്പോഴത്തേക്ക് ഞാൻ ആദ്യം തന്നെ എനിക്ക് സുഗന്ധാഭിഷേകം നന്നായിട്ട് ലഭിച്ചു. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം ഇവിടെ നിറച്ച് മുല്ലപ്പൂക്കളാണല്ലോ എന്ന് എനിക്ക് തോന്നി. ഞാൻ എന്നിട്ട് ഇവിടെ എല്ലാം ചുറ്റും നോക്കി, പക്ഷേ ഇവിടെയും അങ്ങനെ പൂക്കളൊന്നും ഞാൻ കണ്ടില്ല. അങ്ങനെ ആ സുഗന്ധാഭിഷേകം ലഭിച്ച് ഞാൻ ഇവിടുന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് നേർച്ച വസ്തുക്കൾ വാങ്ങാൻ ഞാൻ ക്യൂ നിന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ നേർച്ച വസ്തുക്കൾ വാങ്ങാൻ നിന്നപ്പോഴത്തേക്ക് മാതാവിൻ്റെ നല്ല ഒരു വലിയ ചിത്രം കണ്ടു. ചില്ലിട്ട രൂപമായിരുന്നു. എനിക്കത് വേണമെന്ന് ഞാൻ കൈനീട്ടി പറഞ്ഞു. പക്ഷെ അവരെനിക്ക് എടുത്തു തന്നത് ഒരു ഫൈബറിൻ്റെ ഒരു ഫോട്ടോയായിരുന്നു. എങ്കിലും അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ആ രൂപവും വാങ്ങി നേർച്ച വസ്തുക്കളും വാങ്ങി ഞാനിങ്ങനെ ഒറ്റയ്ക്കാണ് അവിടുന്ന് വന്നത്. തിരിച്ച് മടങ്ങവേ ഞാനിവിടുന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ എന്നെ വലിയൊരു വണ്ടി ബൈക്ക് വന്ന് എന്നെ ഇടിച്ചു. ആ ഇടിക്കുമ്പോൾ എൻ്റെ ഇടത്ത് കാലിൻ്റെ വശത്തായിരുന്നു ഞാൻ ഈ നേർച്ച വസ്തുക്കളെല്ലാം കവറിലിട്ട് തൂക്കി പിടിച്ചിരുന്നത്. പക്ഷേ ഈ വണ്ടി വന്ന് ഇടിക്കുമ്പോൾ തന്നെ ഞാൻ എന്നെ മാതാവിൻ്റെ കരങ്ങൾ ഞാൻ കണ്ടു. ഈ ബൈക്ക് മാതാവ് കൈ കൊണ്ട് പിടിച്ചു നിർത്തുന്നത് ഞാൻ കണ്ടു. എന്താണേലും ഞാൻ തല ചുറ്റി അവിടെ വീണു. ആ വണ്ടിയിലിരുന്ന വ്യക്തിയും വീണു. പക്ഷേ ഒരു ആപത്തോ ഒന്നും വണ്ടിയില്ല. അപ്പുറം ഇപ്പുറം വണ്ടികളിങ്ങനെ പൊക്കൊണ്ടേ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ തനിയെ എഴുന്നേറ്റ് ബസ് കയറി തന്നെ യാത്ര ചെയ്ത് ഞാൻ ഇടുക്കി വരെ പോയി. അന്ന് വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞ് വാതിൽ തുറക്കുമ്പോഴത്തേക്ക് നല്ല സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു. മാതാവ് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചതായിരുന്നു. അതായിരുന്നു എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അതുപോലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് നടുവുവേദന മുതലും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഞാനിവിടെ വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. പക്ഷെ ഞാൻ ഇവിടുത്തെ പരിശുദ്ധ തൈലം കുരിശ് വരച്ച് എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് നടുവേദന പോയത് ഞാൻ അറിഞ്ഞു പോലുമില്ല, എനിക്ക് നടുവേദന ഉണ്ടായിരുന്നെന്നുള്ള കാര്യം. പക്ഷെ ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയതിൽ അമ്മയോട് ഒരുപാട് ക്ഷമ ചോദിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മോള് +2 പഠിക്കുകയായിരുന്നു. അവൾക്ക് ബയോളജി സയൻസാണ് എടുത്തിരുന്നത്. ഭയങ്കര ടഫായിരുന്നു എക്സാം. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു, എങ്കിലും ബയോളജിയിൽ ഫിസിക്സ് എന്ന വിഷയം ഭയങ്കര പാടായിരുന്നു. പക്ഷേ കൊച്ചു പരീക്ഷ എഴുതിയിട്ട് എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ എനിക്ക് ബയോളജിയും ഫിസിക്സിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ബയോളജിക്ക് എനിക്ക് രണ്ടെണ്ണം തെറ്റിപ്പോയിട്ടുണ്ട് അമ്മേ, എനിക്ക് ടോപ്പ് മാർക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് വിഷമിച്ച് കരയുകയൊക്കെ ചെയ്തു. അധ്യാപികയെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഫുൾ A+ഉം സയൻസ് വിഷയങ്ങൾക്കെല്ലാം 200-ൽ 200 മാർക്കും നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. കാശുരൂപം കൊണ്ടുപോയാണ് മോള് എക്സാം എഴുതിയിരുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. അതുപോലെ തന്നെ മൂന്നാമതായിട്ടുള്ള എൻ്റെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമാണ്. പുള്ളിയുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് ഞങ്ങൾ വില്ലേജിൽ സമീപിച്ചപ്പോഴത്തേക്ക് പുള്ളിയുടെ കാസ്റ്റ് തെറ്റായിട്ട് കൊടുത്തിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നോൺ ക്രിമിനലോ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ കൊച്ചു +2 പാസ്സായി നേഴ്സിങ്ങിന് വിടണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് നോൺ ക്രിമിനലിന് അപേക്ഷ വയ്ക്കാൻ പോയപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് വളരെ വിഷമത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ രേഖകൾ വേണമെന്ന് പറഞ്ഞു. അപ്പം ഭർത്താവിൻ്റെ പപ്പായുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി വീട്ടിൽ ചെന്ന് നോക്കിയപ്പം ഒരു രേഖയും ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ പപ്പായുടെ വീട്ടിലെല്ലാവരോടും ചോദിച്ചു, പപ്പയുടെ എന്തെങ്കിലും രേഖകൾ കിട്ടുമോ എന്ന്. ആർക്കും ഒന്നും തന്നെ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഇടവിടാതെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഭർത്താവ് 30 വർഷം മുമ്പുള്ള സർട്ടിഫിക്കറ്റാണ് ഭർത്താവിന് വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് വികാരിയച്ഛൻ മുഖേന ഞങ്ങൾ 1950-ലാണ് എൻ്റെ ഭർത്താവിൻ്റെ പപ്പയുടെ മാമോദിസ കുറി ഞങ്ങൾക്ക് ആ നാട്ടിൽ നിന്ന് എറണാകുളം ജില്ലയിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. ഞങ്ങൾ കിഴക്കൻ ഏരിയയിലോട്ട് പീരുമേട് ഇടുക്കി ജില്ലയിലോട്ട് വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി. ഈ 50 വർഷം മുമ്പേയുള്ള ഈ മാമോദിസ കുറി ഞങ്ങൾക്ക് എവിടെയാണെന്ന് പോലും അറിയത്തില്ല മാമോദിസ മുക്കിയിരുന്നത്. പക്ഷേ എന്താണേലും ഞങ്ങളുടെ വികാരിയച്ഛൻ പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായി ഞങ്ങൾ ഈ കാശുരൂപം പിടിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസപ്രമാണം ചൊല്ലി ഞാനും എൻ്റെ കുഞ്ഞു മുട്ടയിൽ നിന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളെ അവിടുത്തെ വികാരി അച്ഛൻ എൻ്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന പോലെ ഇന്ന പേരിലാണോ എന്ന് ചോദിച്ചു. വീട്ടുപേരും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ആ മാമോദിസക്കുറി കിട്ടി. അതിൻ്റെ ഫലമായി എൻ്റെ ഭർത്താവ് ചെന്ന സ്കൂളുകളിൽ ഞങ്ങൾ അവിടെ പീരുമേട് എല്ലാ സ്കൂളുകളിലും ചെന്ന് ഞങ്ങൾ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പിട്ട് അവിടെ എല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചാണ് അപേക്ഷ കൊടുത്തത്. കാരണം ഈ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി. പക്ഷേ അധ്യാപകരെല്ലാം നല്ല സമീപനമാണ് ഞങ്ങളോട് കാണിച്ചിരുന്നത്. അവിടെ എങ്ങും സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു. അവസാനം ഈ മാമോദിസ കിട്ടിയതിൻ്റെ ഫലമായി ഞങ്ങൾ ആ പേര് വെച്ച് ഞങ്ങൾ ഉടൻ തന്നെ അവിടെ അന്വേഷിച്ചു. 10 മിനിറ്റിനകം ആ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടുകയും ഞങ്ങൾക്ക് രേഖകളെല്ലാം ഞങ്ങൾക്ക് ശരിയായ വണ്ണം നേരായ വണ്ണം ഞങ്ങൾക്ക് വില്ലേജിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ അത് സ്വാധീനിക്കുന്നതാണ്. അതില്ലാതെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മുന്നോട്ട് ഇവിടെ പഠിക്കുവാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. അതമ്മ ചെയ്ത വലിയൊരു അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് കൊടാനുകോടി നന്ദി. അതുപോലെ എൻ്റെ കൊച്ച് അവളുടെ സാക്ഷ്യങ്ങൾ പറയും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അനീറ്റ KB. അമ്മ പറഞ്ഞ പോലെ അമ്മയുടെ ഉടമ്പടിയിലായിരുന്നു ഞാൻ ആദ്യം എൻ്റെ പ്രെയറൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആദ്യമായിട്ട് ആക്ച്വലി അമ്മ ഉടമ്പടി എടുത്ത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഞാൻ ഉറക്കമായിരുന്നു. അപ്പം അമ്മ എന്നെ ആദ്യം കുറേ വഴക്കൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നീട് അമ്മ എന്നോട് പറഞ്ഞു, നമ്മൾ എല്ലാവരും ഉടമ്പടിയിലാണ്, അപ്പം നീയും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നീട് അമ്മയുടെ കൂടെ രാവിലെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അതുപോലെ എൻ്റെ എക്സാമിൻ്റെ ഒക്കെ ഇടയിലാണേലും അമ്മ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരും. അപ്പം ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി അമ്മ എനിക്ക് തന്നു വിടും. അപ്പം അവിടെ പോയിട്ട് ചിലപ്പോൾ എനിക്കിങ്ങനെ സംസാരിക്കാൻ പെട്ടെന്ന് അറിയില്ല, പക്ഷെ ഞാൻ കൂടുതൽ സംസാരിക്കുന്ന ആളാണ് താനും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അപ്പച്ചന്മാരുടെ അമ്മച്ചിമാരുടെ ഒക്കെ അടുത്ത് ഈശോനെ എത്തിക്കുക, അടുത്തൊന്നും പിള്ളേരൊക്കെ ഇല്ലാത്തവരുടെ അടുത്ത്. അപ്പം അവരുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തായിരിക്കും പലപ്പോഴും ഞാൻ എൻ്റെ ഉടമ്പടി ചെയ്യുക. പിന്നെ എൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ എനിക്കൊരു സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് ഞാൻ 10th full A+ കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഫേയിൽ പോയിട്ട് ചെയ്തപ്പോൾ അവർ, ഞാൻ ഇനി 11th പോകുന്ന സ്റ്റുഡൻ്റാണ്. അപ്പം എൻ്റെ സ്റ്റുഡൻറ്റ് ID വെച്ചിട്ട് അവർ ഡിഗ്രി ലെവലിലേക്കാണ് അപ്ലൈ ചെയ്ത് വിട്ടത്. അങ്ങനെ വന്നപ്പോഴേക്കും അങ്ങനെ ഒരു സ്റ്റുഡൻറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം എനിക്ക് ആ ഒരു സ്കോളർഷിപ്പ് കിട്ടാനായിട്ടൊരു ചാൻസും ഇല്ലാണ്ടായി. മാത്രമല്ല പിന്നീട് +2-നാണെങ്കിലും അത് തുടർന്ന് പോകുന്നൊരു സ്കോളർഷിപ്പായിരുന്നു. അപ്പോൾ എനിക്കതിനൊരു ചാൻസും ഇല്ലാണ്ടായി. അങ്ങനെ വന്നപ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നന്നായിട്ട് പ്രാർത്ഥിച്ചു. ആദ്യമൊക്കെ അത് തിരുവനന്തപുരത്തേക്ക് തന്നെ നമ്മൾ ഹെൽപ്പ് ലൈൻ നമ്പർ എടുത്ത് വിളിക്കണമായിരുന്നു. അപ്പോൾ ആദ്യം വിളിച്ചപ്പോൾ അവരൊരു റിപ്ലൈ ഇല്ലായിരുന്നു. എടുത്തവരൊക്കെ ഇത്തിരി ദേഷ്യപ്പെട്ടൊക്കെ സംസാരിച്ചു. പിന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തന്നെ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ ഫൈനൽ ഡേറ്റിൻ്റെ ആ ഒരു ലാസ്റ്റ് അവേഴ്സിലാണ് ഞാൻ പിന്നീട് ഫൈനലായിട്ടൊന്നുകൂടെ കോൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ വിളിച്ചപ്പോൾ ഒരു സാറാണ് എടുത്തത്. അവരപ്പം തന്നെ അത്, അല്ല ഒരു ലേഡിയായിരുന്നു, അവരപ്പം തന്നെ അത് ക്യാൻസൽ ചെയ്ത് വിട്ടു. അവിടുന്ന് എൻ്റെ കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്തിട്ട് എനിക്ക് ഒന്നേന്ന് ചെയ്യാനായിട്ടുള്ളൊരു അവസരം തന്നു. അങ്ങനെ എനിക്കത് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ +2-ൻ്റെ അമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ അത്യാവശ്യം പഠിക്കുന്ന കൂട്ടത്തിലാണ്, പക്ഷേ എനിക്ക് കൂടുതലും ഭയങ്കര ടെൻഷനുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാൻ ചെയ്തതിൽ കുറച്ച് മിസ്റ്റേക്സ് വന്നു. ലാബ് എക്സാംസും അങ്ങനെ ഫിസിക്സും ഒക്കെ കുറച്ച് മിസ്റ്റേക്സ് വരുത്തി. അപ്പം എനിക്കറിയായിരുന്നു ഞാൻ കുറേ തെറ്റ് വരുത്തിയിട്ടുണ്ട് എന്നെനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തെറ്റിച്ചത് പോലും എനിക്ക് നല്ല മാർക്കായിട്ടാണ് മാതാവ് തന്നത്. അതിനൊത്തിരി നന്ദി പറയുന്നു. പിന്നെ ഞാൻ അമ്മയുടെ കൂടെ എപ്പോഴും ഉടമ്പടിയുടെ കാര്യങ്ങളിൽ ഞാനും ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്രമൊക്കെ ആണേലും ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ അമ്മ വീട്ടിലേക്ക് മാതാവ് വരുമ്പോൾ കിടന്ന് ഉറങ്ങിയത് കൊണ്ട് തന്നെ എനിക്ക് നല്ല വിഷമമുണ്ടായി. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, അമ്മയുടെ കൂടെ ചേർന്ന് ഉടമ്പടിയൊക്കെ ചെയ്യാനായിട്ട് എന്നെ കൂട്ടി. അങ്ങനെ ഉടമ്പടിയിലും പ്രാർത്ഥനാ ജീവിതത്തിലും കുറേ മാറ്റങ്ങൾ വരുന്നതിന് അമ്മയുടെ ഉടമ്പടി ഒത്തിരി നിയോഗമായി. അമ്മയുടെ ഉടമ്പടി നിന്നുകൊണ്ട് ഞാനിപ്പോഴും ഉടമ്പടിയിലാണ്. ഒരു പുതിയൊരു വേയിലേക്ക് അമ്മ എന്നെ എത്തിച്ചു. അതിന് മാതാവിന് നന്ദി പറയുന്നു. ഉടനെ സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈശോയെ നന്ദി, ഈശോ ആരാധന.
പ്രാർത്ഥനാ ജീവിതം ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് നന്നായിട്ട് പള്ളിയിൽ പോകുവാനും കുമ്പസാരിക്കുവാനും അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മക്കളെ കൂടുതൽ വിശ്വാസത്തിൽ നയിക്കുവാനും എനിക്ക് സാധിച്ചു. അതുപോലെ എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പൊതിച്ചോറ് എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കൊടുക്കും. അതുപോലെ എല്ലാ ആഴ്ചയിലും ഞാൻ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഉപവസിച്ച് ഞാൻ ഭക്ഷിക്കുന്ന ഭക്ഷണം ഞാൻ പൊതിച്ചോറായിട്ട് കെട്ടി എനിക്ക് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഭക്ഷണമില്ലാതെ പോകുന്നവരെ കാണാൻ എനിക്ക് പറ്റും. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. അങ്ങനെ വഴിയരികിൽ ഇരിക്കുന്ന ആർക്കെങ്കിലും ഞാൻ ഈ ഭക്ഷണം എത്തിച്ചു കൊടുക്കും. അതുപോലെ പൈസയായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലത്തെ ഇത് ഞാൻ ചെയ്യും. അതുപോലെ ഞാൻ ജോലി സ്ഥലങ്ങളിൽ എനിക്ക് അവിടെ ഇരുന്ന് ധ്യാനം കേൾക്കുവാനും സാക്ഷ്യങ്ങൾ കേൾക്കുവാനും കൂടുതൽ ആത്മീയമായിട്ട് വളരുവാനും എനിക്ക് ജോലി സ്ഥലത്തിൽ മാതാവ് എനിക്ക് അവസരം ഒരുക്കി തന്നു. അതിന് 1000 നന്ദി പറയുന്നു. ഏക്കമാണ് എനിക്ക് മാതാവ് ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങൾ. ഈ വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിക്കുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:49 ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ഇവിടെ സലോമിയും മകളും ഒരുമിച്ച് തങ്ങളുടെ സാക്ഷ്യങ്ങൾ, ദൈവാനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തങ്ങളുടെ കുടുംബത്തിന് കിട്ടിയ ഓരോ ദൈവം തങ്ങളുടെ കുടുംബത്തെ സന്ദർശിച്ച ഓരോ അനുഭവങ്ങളും അത് തങ്ങൾക്ക് എങ്ങനെയാണ് ഏറ്റവും കൃപയായത് എന്നുള്ളതാണ് ഈ മക്കൾ പറയുന്നത്. ഓരോ രോഗസൗഖ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ പഠന മേഖലകളിൽ ഉണ്ടായ തടസ്സങ്ങളൊക്കെ എങ്ങനെ മാറുന്നു. പ്രത്യേകിച്ച് ഒരു സർട്ടിഫിക്കറ്റിൻ്റെ, തൻ്റെ ഹസ്ബൻഡിൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ആ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ തൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം തന്നെ വളരെ അനിശ്ചിതത്വത്തിലാകുമായിരുന്നു. എന്നാൽ ആ സർട്ടിഫിക്കറ്റ് ലഭിക്കുവാൻ യാതൊരു ചാൻസുമില്ല. എല്ലാം വളരെ വ്യക്തമാണ്. സാക്ഷ്യത്തിൽ 30 വർഷം മുമ്പുള്ള സർട്ടിഫിക്കറ്റിൽ ആ രേഖകളൊക്കെ, അതും ഇവരിന്ന് താമസിക്കുന്നത് ഇടുക്കിയിൽ, എറണാകുളത്ത് ആയിരുന്നപ്പോൾ തങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ആർക്കും ഒരറിവുമില്ല. 50 വർഷങ്ങൾക്ക് മുമ്പൊക്കെയുള്ള കാര്യങ്ങളെന്നാണ് പിന്നീട് ഹസ്ബൻഡിൻ്റെ പപ്പയെ പരാമർശിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ നാം ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവിടെയൊക്കെയാണ് ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ, അതായത് നമുക്ക് നടക്കില്ല എന്നുള്ള കാര്യങ്ങൾ തന്നെ നാം ഉടമ്പടിയിൽ വയ്ക്കണമെന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത കഠിന രക്ഷാകര പദ്ധതികൾ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് അതിന് അതൊക്കെ ചെയ്ത് നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഓരോ പദ്ധതികൾ എങ്ങനെ ദൈവം നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നു. അങ്ങനെ തങ്ങൾക്കത് ലഭിക്കാനിടയാകുകയും മക്കൾക്ക് അതുമൂലം വിദ്യാഭ്യാസ ലോണൊക്കെ ലഭിക്കുന്ന കാര്യവും ഇന്ന് തൻ്റെ കുടുംബം ഒന്നിച്ച് മക്കളെയുമൊക്കെ എങ്ങനെയാണ് ഈ ഉടമ്പടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുക. നാം മാതാപിതാക്കൾ ഉടമ്പടിയെടുത്ത് മക്കളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതൊന്നും കുഴപ്പമില്ല, എന്നാൽ അവരെ കൂടി ഉടമ്പടിയിൽ ഉൾപ്പെടുത്തണം, അവരും കൂടി ചേർന്നുള്ളതാകണം ഉടമ്പടി. പ്രായപൂർത്തിയാകാത്ത മക്കളാണെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ കാര്യത്തിനും അവരും കൂടി ഉടമ്പടിയുടേതായ ഒരു ജീവിതം നയിക്കുമ്പോൾ പിന്നീട് ആ മക്കൾക്കും സന്തോഷത്തോടെ എങ്ങനെയാണ് ദൈവം തങ്ങളുടെ ജീവിതത്തിൽ കൃപകൾ വർഷിക്കുന്നതെന്നും ആത്മീയ ജീവിതത്തിലൊക്കെ ഇന്ന് ഈ മകൾക്ക് വന്ന മാറ്റം അമ്മയുടെ ഉടമ്പടിയിലൂടെ തനിക്ക് എന്തെല്ലാമാണ്, എത്രയേറെയാണ് ഈശോയിലേക്ക് അടുക്കാൻ സാധിച്ചതെന്നൊക്കെ നാം കേട്ടു. അങ്ങനെ ശക്തനായവൻ ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ച് അമ്മ സ്തോത്രഗീതത്തിൽ പറയുന്നത് പോലെ ഈ അൾത്താരയിൽ അമ്മയുടെ അപദാനങ്ങൾ പ്രകീർത്തിച്ച് ഓരോ മക്കളും ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോ.